എന്നാ പ്രശ്നം?
പ്രഗ്നന്റ് ആണെന്നുള്ളത് റിവീൽ ചെയ്യാനുള്ള ഏറ്റവും നല്ല ഐഡിയയാണ് ഛർദി. കാരണം എൺപത് ശതമാനം സ്ത്രീകൾക്കും പ്രഗ്നൻസിയിൽ ഛർദി വളരെ കോമൺ ആയിട്ടുള്ള സിംറ്റമാണ്. നമ്മുടെ പ്രഗ്നൻസി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബീറ്റ എച്ച് ജി ഹോർമോൺ കൂടുന്നു. ഇത് ബ്രെയിനിലുള്ള കീമോറിസെപ്റ്റർ ട്രിഗർ സോണിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. അതോടെ നമ്മൾ ഛർദ്ദിക്കുന്നു. ഇതിന്റെ കൂടെ കുറച്ച് ഈസ്ട്രജൻ ഹോർമോണിന്റെ എക്സസ്, അതുപോലെ തന്നെ ജി ഡി എഫ് ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് സൈറ്റോകൈൻ, പിന്നെ നമ്മുടെ ജനറ്റിക് ഫാക്ടേഴ്സിനും ഒരുപാട് റോളുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രഗ്നൻസിയിൽ നിങ്ങൾക്ക് ഛർദി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയ്ക്ക് അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനൊക്കെ പ്രഗ്നൻസിയിൽ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മൈഗ്രെയിൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, ട്വിൻ പ്രഗ്നൻസി അല്ലെങ്കിൽ ട്രിപ്ലെറ്റ് പ്രഗ്നൻസീസ് ഒക്കെ ആണെങ്കിൽ, അതേപോലെ നമുക്ക് പ്രഗ്നൻസിയുടെ മുമ്പ് തന്നെ കുറച്ച് ഡയബറ്റീസ്, കൊളസ്ട്രോൾ, തൈറോയിഡ് തുടങ്ങിയ അസുഖങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് പ്രഗ്നൻസിയിൽ ഛർദി ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂട്ടുന്നു. എന്തൊക്കെ ഹോം റെമഡീസ് നമുക്ക് ട്രൈ ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് ഒരുപാട് ട്രിഗേഴ്സ് ഉണ്ടാവും. ചിലപ്പോൾ ചില മണം, ഫുഡ്, അതുപോലെ തന്നെ ചില കാഴ്ചകൾ, ഇതൊക്കെ നമുക്ക് വോമിറ്റിംഗ് ഉണ്ടാക്കാനുള്ള ടെൻഡൻസി കൂടും. അപ്പോൾ അത്തരത്തിലുള്ള ട്രിഗേഴ്സിനെ ആദ്യം തന്നെ അവോയ്ഡ് ചെയ്ത് വെക്കാം. രണ്ടാമത്തെ കാര്യം, ബെഡിൽ നിന്ന് എണീറ്റ് ബ്രഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും ബിസ്ക്കറ്റ്സോ ക്രാക്കേഴ്സോ പോലുള്ള സാധനങ്ങൾ കഴിക്കുക. അതിനുശേഷം ബ്രഷ് ചെയ്യുക. പിന്നെ എങ്ങനെയെങ്കിലും ശരീരത്തിലേക്ക് വെള്ളം എത്തിക്കാൻ ശ്രമിക്കുക. ഡീഹൈഡ്രേഷൻ കൂടിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ ഭക്ഷണം ഇല്ലാതെ ഗ്യാസ്ട്രൈറ്റിസ് കൂടിക്കഴിഞ്ഞാലും ഈ വോമിറ്റിംഗ് കൂടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാനീയങ്ങളായിട്ട് കുടിക്കാം, അല്ലെങ്കിൽ ഈവൻ ഐസ് ലിക്സോ അല്ലെങ്കിൽ പോപ്സിക്കിൾസോ പോലുള്ള സാധനം പോലും ട്രൈ ചെയ്യാം. ചില ആളുകൾക്ക് ലെമണിൻ്റെ സ്മെല്ല് കുറച്ച് സൂത്തിങ് ആൻഡ് കംഫർട്ടിങ് ആയിരിക്കും, അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. വെറുതെ വായിൽ വെള്ളം വരുന്ന പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചി മിഠായി പോലുള്ള ജിഞ്ചർ ജ്യൂസ്, ജിഞ്ചർ എക്സ്ട്രാക്റ്റും ഈ വോമിറ്റിങ്ങിനും ഓക്കാനത്തിനും എല്ലാം വളരെ നല്ലതാണ്. ഓരോ പ്രാവശ്യം ഛർദ്ദിച്ച് കഴിയുമ്പോഴും ഏതെങ്കിലും രൂപേണ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഷോർട്ട് ഫ്രീക്വൻ്റ് ആയിട്ടുള്ള മീൽസ് കഴിക്കുക. ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെയാണ് ഓരോ പ്രാവശ്യം ഛർദ്ദിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ വായ നന്നായി കഴുകുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ പല്ലിന് കേട് കൂടുതൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോക്സിലമീൻ, പൈറിഡോക്സിൻ പോലുള്ള മരുന്നുകൾ സജസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ആൻറ്റി എമറ്റിക്സ് ഗണത്തിൽപ്പെട്ടിട്ടുള്ള മരുന്നുകൾ തരും. പക്ഷേ വീട്ടിലിരുന്ന് ഈ റെഡ് ഫ്ലാഗ് സൈൻസ് എപ്പോഴും ശ്രദ്ധിക്കണം. നിർത്താതെയുള്ള ഛർദി, നമുക്ക് ഭയങ്കര ക്ഷീണം തോന്നുക, സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവുക, ബി പി കുറയുക, അതുപോലെ തന്നെ നമുക്ക് മൂത്രത്തിൻ്റെ അളവ് കുറഞ്ഞു വരിക, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ കളർ മാറുക, ഇതെല്ലാം ഭയങ്കര ഡേഞ്ചർ സിഗ്നൽസ് ആണ്. ഇത് വെച്ച് വീട്ടിലിരിക്കരുത്, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരാം. അപ്പോൾ നമ്മൾ I V ഫ്ലൂയിഡ്സും ഇഞ്ചെക്ഷൻസും ഒക്കെ തന്ന് ഇത് സെറ്റിൽ ചെയ്യും. ഓൾമോസ്റ്റ് എല്ലാവർക്കും പ്രഗ്നൻസിയിൽ ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷേ ആദ്യത്തെ ഒരു മൂന്ന് മാസം കഴിയുന്നതോടുകൂടി ഇത് കുറഞ്ഞു വരും. ഒരു നാലാമത്തെ അഞ്ചാമത്തെ മാസം ആകുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാവരും കംഫർട്ടബിൾ ആയിരിക്കും.